നിങ്ങൾ പി എം കിസാന്റെ ആനുകൂല്യം വാങ്ങുന്നവരാണോ? ആണെങ്കിൽ ഈ രജിസ്ട്രേഷൻ നിർബന്ധമായും ചെയ്യണം. ഇത് കതിറാപ്പിലെ രജിസ്ട്രേഷൻ അല്ല കേട്ടോ. കതിറാപ്പ് അക്ഷയ സെന്റർ വഴി ചെയ്യുന്നുണ്ട്. ഇത് അഗ്രിസ്റ്റാക്ക് എന്ന് പറയുന്ന സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ആപ്പാണ്. ഈ ആപ്പിലാണ് കൃഷിഭവൻ മുഖാന്തരം മാത്രമാണ് ഈ രജിസ്ട്രേഷൻ ചെയ്യുന്നത്. കതിരാപ്പ് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ രജിസ്ട്രേഷൻ ആയിരുന്നു, അപ്പോൾ അതും ചെയ്യണം. ഇത് സെൻട്രൽ ഗവൺമെന്റിന്റെ ആണ്. അപ്പോൾ ഇത് കൃഷിഭവനിൽ നേരിട്ട് വന്ന് വേണം ചെയ്യാൻ. നേരിട്ട് വരേണ്ടത് വസ്തു ഉടമ തന്നെയാണ്. വസ്തു ഉടമയുടെ പേരിലാണ് രജിസ്ട്രേഷൻ ചെയ്യുന്നത്. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് വേണ്ടുന്ന രേഖകൾ വസ്തു ഉടമയുടെ ആധാർ കാർഡ്, അതുപോലെ തിരിച്ച് പിന്നെ കരമടച്ച രസീത്, ഒ ടി പി വരുന്ന ഫോണ്, ഇത്രയുമായിട്ടാണ് കൃഷിഭവനെ സമീപിക്കേണ്ടുന്നത്. അപ്പോൾ നിങ്ങൾ താമസിക്കാതെ തന്നെ അടുത്തുള്ള കൃഷിഭവനിൽ ചെന്നിട്ട് അവർ തരുന്ന സമയക്രമം മൂലം നിങ്ങൾ രജിസ്ട്രേഷന് ചെല്ലേണ്ടതാണ്. അപ്പോൾ പി എം കിസാന്റെ ആനുകൂല്യം വാങ്ങുന്നവരും എല്ലാ കൃഷിക്കാരും കൃഷി ഉടമകളെല്ലാം തന്നെ ഇതിൽ രജിസ്റ്റർ ചെയ്യണം. അപ്പം നിർബന്ധമായും ഉള്ള രജിസ്ട്രേഷനാണിത്. കൃഷിഭവൻ മുഖാന്തരം മാത്രമേ ഈ രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റുകയുള്ളൂ. അക്ഷയ സെന്ററിലൊന്നും ഈ രജിസ്ട്രേഷൻ വന്നിട്ടില്ല. അപ്പം കതിറാപ്പും ഇതിന്റെ കൂടെ തന്നെ രജിസ്റ്റർ ചെയ്യേണ്ടുന്നതാണ്. കതിറാപ്പ് അക്ഷയ സെന്റർ വഴി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണിൽ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് സ്വന്തമായി തന്നെയും കതിറാപ്പ് ചെയ്യാം. അപ്പം നിങ്ങൾ സെൻട്രൽ ഗവൺമെന്റിന്റെ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷൻ നിർബന്ധമായും ചെയ്യുക. അടുത്ത തവണ പി എം കിസാന്റെ ആനുകൂല്യം ലഭിക്കാൻ വേണ്ടി നിർബന്ധമായും ചിലപ്പോൾ ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ അടുത്തുള്ള കൃഷിഭവനെ സമീപിക്കുക. നിങ്ങളുടെ സംശയങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മൾ കൃത്യമായ മറുപടി തരുന്നതായിരിക്കും. അതുപോലെ തന്നെ കോപ്പികൾ ഒന്നും കൊണ്ട് കൃഷിഭവനിൽ കൊടുക്കേണ്ടതില്ല, ഒറിജിനൽ മാത്രം മതി. അപ്പോൾ ഒറിജിനൽ അവർ വാങ്ങി ചെയ്തതിന് ശേഷം നിങ്ങളെ തിരികെ ഏൽപ്പിക്കുന്നതായിരിക്കും. അപ്പം കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക, മറുപടി തരുന്നതായിരിക്കും.